ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനം കൈപ്പിടിയിലൊതുക്കാൻ നീക്കവുമായി സർക്കാർ. ഡിജിറ്റൽ സർവകലാശാല ആക്ടിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്ന കരട് ഓർഡിനൻസിന് മന്ത്രിസഭായോഗത്തിന്റെ അംഗീകാരം. അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ച് സെർച്ച് കമ്മിറ്റിയിൽ സർക്കാർ അനുകൂലികളെ വർദ്ധിപ്പിക്കാനാണ് നീക്കം. വി സി നിയമനത്തിൽ സർക്കാരിന് മേൽക്കൈ നേടാനുള്ള ഓർഡിനൻസ് ഗവർണർ തള്ളിയേക്കും.
Kerala ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാലയിൽ സ്ഥിരം വി സി നിയമനം നടത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ കരട് ഓർഡിനൻസിനുള്ള നീക്കം നടത്തുന്നത്. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആക്ടിലെ പതിനൊന്നാം വകുപ്പിന്റെ മൂന്ന്, നാല്, ആറ് ഉപവകുപ്പുകളാണ് ഭേദഗതി ചെയ്യപ്പെടുന്നത്. വൈസ് ചാൻസലറുടെ നിയമനം, ഭരണകാര്യങ്ങളിലുള്ള അധികാരം, നയരൂപീകരണ പ്രക്രിയകളിലെ പങ്ക് എന്നിവയിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അംഗങ്ങളുടെ എണ്ണം കൂട്ടി വൈസ് ചാൻസലറെ നിയമിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ കൂടുതലും സർക്കാർ അനുകൂലികളാകുന്ന വിധത്തിലാണ് ഭേദഗതി. സിസ തോമസിനെ താൽക്കാലിക വി സി സ്ഥാനത്ത് നിന്നും തെറിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഭേദഗതി ഓർഡിനൻസ് തിടുക്കപ്പെട്ട് സർക്കാർ കൊണ്ടുവരുന്നത്. അതേസമയം വി സി നിയമനം കൈപ്പിടിയിലൊതുക്കാൻ ലക്ഷ്യമിട്ട് സർക്കാർ കൊണ്ടുവരുന്ന ഓർഡിനൻസിന് ഗവർണർ അംഗീകാരം നൽകിയേക്കില്ല. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ kerala ത്തിൽ മടങ്ങിയെത്തിയ ശേഷമായിരിക്കും ഓർഡിനൻസിൽ അന്തിമ തീരുമാനമെടുക്കുക. നേരത്തെ സർക്കാർ ഗവർണർക്ക് അയച്ച സർവകലാശാല നിയമത്തിലും ഇതേ വ്യവസ്ഥകളുണ്ടായിരുന്നു. നിയമസഭ പാസാക്കിയ നിയമത്തിന് അംഗീകാരം നൽകാതെ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ഗവർണർ ചെയ്തത്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ സർവകലാശാല വി സിയായി സിസ തോമസിനെ ദിവസങ്ങൾക്ക് മുൻപാണ് ഗവർണർ നിയമിച്ചത്. ആറുമാസത്തേക്കായിരുന്നു നിയമനം. ജനം, തിരുവനന്തപുരം.